ഏറ്റവും നോക്കണത് പ്രൈവറ്റാണ്. എന്നാലും ഗവൺമെന്റ് ആശുപത്രിയാണ് ഏറ്റവും ബെറ്റർ ഇപ്പൊ.
പ്രൈവറ്റ് പോകുള്ളൂ, പ്രൈവറ്റ് പോകുള്ളൂ.
പക്ഷേ ഇപ്പോൾ ഏറ്റവും ട്രീറ്റ്മെന്റ് നല്ല ഗവൺമെന്റ് ആശുപത്രിയാണ്.
സർക്കാർ ആശുപത്രിയിലേക്ക് ചെന്ന് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് പെട്ടെന്നുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടൂല.
സാധാരണക്കാരനാണെങ്കിൽ എപ്പോഴും ഗവൺമെന്റ് ആശുപത്രി തന്നെയാണ് ആശ്രയിക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് മെഡിക്കൽ എക്സ്പെൻസ് ഒക്കെ കണ്ടമാനം വർദ്ധിക്കുന്നു.
അത് ഡിപ്പെൻസാണ്. ചിലപ്പോൾ നല്ല സർവീസ് കിട്ടും, എന്നാലും നല്ലത് പ്രൈവറ്റ്.
നമ്മുടെ ഈ മഴക്കാലത്ത് ഒരുപാട് പകർച്ച പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളൊരു സാധാരണക്കാരൻ എന്ന നിലയിൽ ആ, ഗവൺമെന്റ് ആശുപത്രിയാണോ അതോ പ്രൈവറ്റ് സെക്ടറിനാണോ ആശ്രയിക്കുന്നത്?
പെട്ടെന്ന് പോണത് പ്രൈവറ്റ് ആശുപത്രിയിലേ പോവുള്ളൂ. സർക്കാർ ആശുപത്രിയിലേക്ക് ചെന്ന് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് പെട്ടെന്നുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടൂല. അപ്പോൾ ആൾ മരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പ്രൈവറ്റ് ആശുപത്രിയിലാണ് ആശ്രയിക്കുന്നത്.
ഈ ഗവൺമെന്റ് ആശുപത്രിയിൽ ന- നല്ല സർവീസും കാര്യങ്ങളൊക്കെ കിട്ടണം, നല്ല ഡോക്ടേഴ്സ് ഒക്കെ ഉണ്ടോ?
ഗവൺമെൻറ് ആശുപത്രിയിൽ നല്ല ഡോക്ടർമാരും നല്ല സർവീസിങ്ങും ഉണ്ട്. പക്ഷെ ആരും അതിനോട് ഇത് ചെയ്യണില്ല. കാരണം ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ചെല്ലുമ്പോൾ അവിടെ സഡനായിട്ടുള്ള ഒരു കാര്യങ്ങളും നടക്കൂല. ലൈറ്റാവുമ്പോൾ നമ്മൾ കൊണ്ടുപോകണ രോഗി അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവൻ രക്ഷപ്പെടും എന്നുള്ളൊരു ധൈര്യം ഇല്ലാത്തത് കൊണ്ടിട്ട് നമ്മൾ പ്രൈവറ്റ് ആശുപത്രിനെ ആശ്രയിക്കും.
ശരിക്കും നല്ല ഡോക്ടേഴ്സും നല്ല സർവീസും വന്നു കഴിഞ്ഞാൽ ഗവൺമെന്റ് ആശുപത്രിയെ തന്നെ സർവീ- ആശ്രയിക്കുന്നത് നല്ലത് അല്ലേ?
ആശ്രയിക്കുന്നത് എപ്പോഴും ഗവൺമെൻറ് ആശുപത്രിയാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും അവരുടെ വിദ്യാഭ്യാസമാണെങ്കിലും മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി പേര് പരീക്ഷ പാസ്സായും രണ്ടാമത് എഴുതിയും ഒക്കെയാണ് ഈ പ്രൈവറ്റിലിരിക്കുന്ന ഡോക്ടർമാർ. ഡോക്ടറായിട്ട് കാര്യമില്ല. ഡോക്ടർ എല്ലാവരും ഡോക്ടർമാർ തന്നെയാണ്. അതുകൊണ്ട് കാര്യമില്ല. കാരണം ഇവർ പരീക്ഷ എഴുതി പാസ്സാവാണ്ടും ജയിക്കാണ്ടും ഒക്കെ വന്ന് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഇതേമാതിരി കുറച്ചാൾ സർവീസ് ചെയ്തിട്ട് അവസാനം എവിടെയെങ്കിലും കയറി ഡോക്ടറായിട്ട് ഇരിക്കും. അപ്പോഴേക്കും രണ്ടാമത് എഴുതിയൊക്കെ പാസ്സായി വരും. അപ്പോഴേക്കും അവർക്ക് അതിനുള്ള വിവരവും ബുദ്ധിയൊക്കെ ഉള്ളൂ. മറ്റേതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അവർ ഒത്തിരി പഠിത്തവും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വിദ്യാഭ്യാസം നേടി തന്നെയാണ് സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്നത്. പക്ഷേ അവിടെ സർക്കാർ ആശുപത്രിയിൽ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടണവരും അവർ എല്ലാത്തിനും സഹകരിക്കും. ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജോലി കിട്ടില്ല. ഇനി അവസാനം പെൻഷൻ വരും. പെൻഷൻ ആവാനുള്ള ആ ടൈം മാത്രമാണ് അവർ നോക്കണം. ആ ടൈം എങ്ങനെയെങ്കിലും എത്തിച്ച് അവർക്ക് വീട്ടിൽ പോവാം. ആ സർവീസ് കഴിഞ്ഞിട്ട് അവർ പെൻഷന് മാത്രം പ്രതീക്ഷിച്ചാണ് അവരും ജീവിക്കണം.
എന്തായാലും ഒരു അത്യാവശ്യം വന്നാൽ ഗവൺമെന്റ് ആശുപത്രിയെ തന്നെയാണ് സാ- ആശ്രയിക്കുന്നത് അല്ലേ?
ഏറ്റവും ഏറ്റവും നല്ലത് ഗവൺമെൻറ് ആശുപത്രിനെയാണ് ആശ്രയിക്കേണ്ടതും ഇതും. പക്ഷെ അവിടുത്തെ പെട്ടെന്നുള്ള നമ്മുടെ സഡനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ആ ഗവൺമെൻറ് ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ കാര്യമില്ല.
അപ്പൊ എപ്പോഴും പെട്ടെന്ന് നമ്മൾ പ്രൈവറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ സഡനായിട്ടുള്ള നമ്മൾ നോക്കാനും പിടിക്കാനും ഗവൺമെന്റ് ആശുപത്രിയിൽ നോക്കാനും പിടിക്കാനും ആ- ആളില്ല. അവിടെ ചെന്ന് അവിടെ ക്യൂ, ഇവിടെ ചെന്ന് ഇവിടെ ക്യൂ, അങ്ങനെ നിന്ന് വരുമ്പോഴേക്കും ഈ അർജന്റായിട്ട് തന്നെ അതല്ല ബി പി കുറയുക അല്ലെങ്കിൽ ഷുഗർ കൂടെ എന്തെങ്കിലുമൊക്കെ തന്നെ രോഗിയാണെങ്കിൽ അവിടെ കിടന്ന് മരിക്കാന്നല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ബി പി കുറഞ്ഞ ബി പി അപ്പം തന്നെ നോക്കും, ഇത് ഷുഗർ ആണെങ്കിൽ ഷുഗർ അപ്പം തന്നെ നോക്കും, ഷുഗർ കുറഞ്ഞാൽ തളർന്നു പോകും. അപ്പൊ ഈ ക്യൂവിൽ നിന്ന് ആള് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ ആള് പിന്നെ മരിക്കായിരിക്കും നിൽക്കണത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പക്ഷെ സർക്കാർ ആശുപത്രി ഒന്നും കൂടി ഉണർന്ന് പ്രവർത്തിച്ച ജനങ്ങൾക്ക് നല്ലൊരു ഉപകാരപ്രദമായിട്ട് മാറ്റാം.
കേരളത്തിൽ പൊതുവെ പല പ- പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുകയാണല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു ആ, ആശുപത്രി ആവശ്യം വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റ് ആശുപത്രിയാണോ ആ, സമീപിക്കാറ് അതോ ഗവൺമെന്റ് ആശുപത്രിയാണോ സമീപിക്കാറ്?
ഇപ്പോൾ സാധാരണക്കാരാണെങ്കിൽ സാധാരണക്കാരനാണെങ്കിൽ എപ്പോഴും ഗവൺമെന്റ് ആശുപത്രി തന്നെയാണ് ആശ്രയിക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് മെഡിക്കൽ എക്സ്പെൻസ് ഒക്കെ കണ്ടമാനം വർദ്ധിക്കുന്നു. ആശുപത്രികളൊക്കെ തോന്നുമ്പടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് അറിവ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നാട്ടുകാർ എപ്പോഴും ഗവൺമെന്റിനെയാണ് പ്രിഫർ ചെയ്യുന്നത്, ഗവൺമെന്റ് ഹോസ്പിറ്റൽസാണ് പ്രിഫർ ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ ഗവൺമെന്റ് ആശുപത്രിയിൽ നല്ല സേവനങ്ങളാണോ കിട്ടുന്നത്? നല്ല ഡോക്ടേഴ്സ് ഉണ്ടോ?
അപ്പോൾ അങ്ങനെ ഡോക്ടേഴ്സ് നല്ലതാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അവിടെ ഇപ്പം ഡോക്ടേഴ്സ് വളരെ ക്വിക്കാണ്. പക്ഷേ ആ സേവനങ്ങളാണ് പ്രശ്നം. സേവനങ്ങൾ യഥാസമയത്ത് ലഭിക്കുന്നുണ്ടോ? ഒരു എക്സ്റേ എടുക്കാൻ പോകുമ്പോഴുള്ള ഡിലേ, പിന്നെ ചില സമയത്ത് എക്സ്റേ മെഷീൻ ഇതാ, അങ്ങനെയുള്ള ഒരു ഒരു ഇതല്ല, അപ്ഡേറ്റഡ് അല്ല, മെഷീനറീസ് ഒന്നും അപ്ഡേറ്റഡ് അല്ല.
ഒരു ന- കുറച്ചും കൂടി അതിലൊരു ഗവൺമെന്റ് ശ്രദ്ധ ചെലുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും ഗവൺമെന്റ് ശരിക്കും ആരോഗ്യത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ആരോഗ്യമുള്ള ഒരു ജനത ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നാടിന് നിലനിൽപ്പുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇവിടെ കണ്ടുവരുന്ന ഓരോ കഞ്ചാവ് തുടങ്ങിയ കള്ള് തുടങ്ങിയ പ്രവണതകളിൽ നിന്ന് നമുക്ക് പിന്നെ ഇവരെ രക്ഷിക്കണമെങ്കിൽ ആരോഗ്യമുള്ള ജനത തന്നെ വേണം. ആരോഗ്യമുള്ള ജനത ഉണ്ടെങ്കിൽ ആരോഗ്യമുള്ള ജനതയെ ക്രിയേറ്റ് ചെയ്യാനും പറ്റുള്ളൂ.
ആ ആ ഓക്കെ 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 അപ്പൊ എന്തായാലും ഒരു ഗവൺമെന്റ് സെക്ടറാണ് സാധാരണക്കാരന് ആശ്വാസം എന്ന് തന്നെയാണ്.
അങ്ങനെ തന്നെയല്ലേ, അതല്ലേ സത്യം, അതല്ലേ വേണ്ടത്. ഗവൺമെന്റ് അല്ലേ നമ്മളെ, ഗവൺമെന്റ് സ്റ്റേറ്റ് ആണ് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്.
അതെ അതെ. ഇപ്പോ കേരളത്തിൽ പൊതുവെ പൊതുവെ മഴക്കാലമാണ്. അപ്പൊ പൊതുവെ പകർച്ചവ്യാധികൾ ഒരുപാട് പടർന്നു പിടിക്കുന്നുണ്ട്. അപ്പൊ ഒരു സാധാരണക്കാരന്റെ നിലയിൽ ഒരു ആശുപത്രി വാസം വ- വേണ്ടി വന്നാൽ ഗവൺമെന്റ് സെക്ടറിലാണോ അതോ പ്രൈവറ്റ് സെക്ടറിലാണോ പോവാറ്?
പ്രൈവറ്റിൽ പോകുള്ളൂ, പ്രൈവറ്റിൽ പോകുള്ളൂ.
എന്താണ് കാരണം?
ഞങ്ങള് സ്ഥിരമായിട്ട് അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങള് ഞാൻ എൻ്റെ കുഞ്ഞ് വൈഫിന്റെ ഡെലിവറി സമയത്തും ഏഹ് എല്ലാ സമയത്തും ഫുള്ളും പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് പോയിരിക്കുന്നത്. അവിടെ ഞങ്ങൾക്ക് നല്ലൊരു അത്യാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു എൻ്റെ ഏഹ്, എൻ്റെ കസിൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും അവർ മുഖേനയായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പോയത്.
ആ, പക്ഷേ ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ സാധാരണക്കാർക്ക് ഒരുപാട് ചികിത്സാ സൗകര്യങ്ങളും അതുപോലെ തന്നെ സൗജന്യ ചികിത്സയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ അതിലൊന്നും ആ, താല്പര്യമില്ലാതെ അർത്ഥം?
താല്പര്യമില്ല എന്നല്ല, എന്നത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ മോശമെന്നല്ല ഞാൻ പറഞ്ഞത്. ഗവൺമെന്റ് ഹോസ്പിറ്റൽ സർവീസൊക്കെ നല്ല സർവീസാണ്. പിന്നെ എല്ലാ കാര്യത്തിനും ഒരു ഡിലേ വരുമല്ലോ, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് ഗവൺമെന്റും പ്രൈവറ്റ് ഹോസ്പിറ്റലും തമ്മിൽ രണ്ട് രണ്ടാണ്, വ്യത്യാസമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ എന്തായാലും കൂടുതൽ താല്പര്യം പ്രൈവറ്റ് സെക്ടറിലോട് പോകാൻ തന്നെയാണോ അല്ലേ?
ആ, പ്രൈവറ്റിലാണ് പോകുന്നത്.
ഇതിൽ പൊതുവെ പല പകർച്ചവ്യാധികളും പകർന്നു പിടിക്കുകയാണല്ലോ. അപ്പോ നമ്മളൊരു ആശുപത്രി പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഗവൺമെന്റ് ആശുപത്രിയിലാണോ അതോ പ്രൈവറ്റ് ആശുപത്രിയാണോ ആശ്രയിക്കാറ്?
ഇപ്പൊ പ്രൈവറ്റ് ആണ് ഏറ്റവും ഏറ്റവും ഒരു നോക്കണത് പ്രൈവറ്റ് ആണ്. എന്നാലും ഗവൺമെന്റ് ആശുപത്രിയാണ് ഏറ്റവും ബെറ്റർ. ഇപ്പൊ ആൾക്കാര് ചികിത്സ കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് ആശുപത്രിയാണ്. പ്രൈവറ്റ് പോകുമ്പോൾ അതിൻ്റെതായ ഗുണങ്ങളുണ്ടെങ്കിലും പൈസയുടെ കാര്യത്തിൽ നല്ലൊരു തുക വേണം. ഗവൺമെന്റ് ആശുപത്രി തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ നല്ലത്.
എന്താ പറയാ,
പ്രൈവറ്റ് ആസ്പത്രിയിലാവുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ആ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അപ്പോൾ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ വേഗം നടക്കും. മറ്റിടത്ത് അതിൻ്റെതായ ഡിലേ വരും. ഇപ്പോൾ ഒരു നെഞ്ചുവേദനയൊക്കെ ആയിട്ട് കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് നമുക്കിവിടെ എല്ലാം ചെയ്ത് കിട്ടും.
പൊതുവെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ഗവൺമെന്റ് ആശുപത്രിയാണ് നല്ലത്.
കാരണം ഗവൺമെന്റ് ആശുപത്രിയാണ്. ഓക്കെ, ഗവൺമെന്റ് ആശുപത്രിയാണ് ഏറ്റവും ബെറ്റർ.
ഇപ്പോഴത്തെ ഗവൺമെന്റ് ആശുപത്രിയിൽ നല്ല ചികിത്സ കിട്ടുന്നുണ്ട് വിശ്വസിക്കുന്നുണ്ടോ?
ചികിത്സ കിട്ടുന്നുണ്ട്, നല്ല ചികിത്സയുണ്ട്, നല്ല ഡോക്ടർമാരുണ്ട്, നല്ല ഇതുണ്ട്. പേടിക്കണ്ട, നല്ല നല്ല ഡോക്ടർമാരെ ഇപ്പൊ നിലവിലുള്ളത്.
ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഒരു ഗവൺമെന്റ് ആ- ഒരു ആശുപത്രി ആവശ്യം വന്നാൽ ഗവൺമെന്റ് ആശുപത്രിയാണോ പ്രൈവറ്റ് ആശുപത്രിയാണോ ആശ്രയിക്കാറ്?
ഗവൺമെന്റ് ആശുപത്രി സാധാരണക്കാരൻ.
ആണോ? എന്തുകൊണ്ടാണ്?
കാരണം നമ്മുടെ സാമ്പത്തികമല്ല, സാമ്പത്തികം ഇല്ലാത്തവർക്കുള്ള സാമ്പത്തികം പ്രൈവറ്റായിട്ട് ചികിത്സിക്കാം.
ആ
പക്ഷേ ഇപ്പൊ ഏറ്റവും ട്രീറ്റ്മെന്റ് നല്ല ഗവൺമെന്റ് ആശുപത്രിയാണ്. പ്രൈവറ്റിൽ പോയി കഴിഞ്ഞാൽ പൈസ മേടിക്കുക, ട്രീറ്റ്മെന്റ് നടക്കില്ല. അവർ അവർക്ക് പൈസ എങ്ങനെയൊക്കെ ആയാലും നല്ല പൈസ മേടിക്കും. ഗവൺമെന്റ് ആശുപത്രി നമുക്ക് ഒരു ഒരു പത്ത് രൂപ ഡോക്ടർ എടുത്തു കഴിഞ്ഞാൽ ഏത് ഡോക്ടറെ കാണാം, അവർ നല്ല നിർദ്ദേശം മരുന്ന് നല്ല ചെയ്യും. കാരണം അവർ റാങ്ക് ഹോൾഡർമാരാണ്, പി എസ് സി ഗവൺമെന്റ് സ്റ്റാഫ് അവരാണ് പഠിച്ച.
ആ ആ
മറ്റേ പ്രൈവറ്റ് എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ പഠിച്ചിട്ട് അവർ ശരിക്കും പ്രാക്ടിക്കൽ അവർ ശരിക്കും ഇന്റർവ്യൂ ചെയ്തെടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊന്നും താല്പര്യം ഉണ്ടാവില്ല. നല്ല ഡോക്ടേഴ്സാണ് പറഞ്ഞത്. കാരണം എൻ്റെ വൈഫ് ഹെൽത്തിൽ വർക്ക് ചെയ്യുന്നതാണ്, നമുക്കതിനെപ്പറ്റി അറിയാം.
ആണോ? ഓക്കെ.
കാരണം ഞാൻ ഈ എനിക്ക് ഈ ഒരു ആക്സിഡൻ്റ് ആയിട്ട് എൻ്റെ കാലിനൊരു ചെറിയ ഒടിവ് വന്നിട്ട് ഞാൻ ഇവിടെ നെച്ചാത്ത ഹോസ്പിറ്റലിൽ പോയി. അത് എനിക്ക് മെഡിസെപ്പിലാണ്, അവിടെ ഇൻഷുറൻസ് ഉണ്ട്. അവിടെ ചെന്നിട്ട് അവർ എഴുപത്തി നാൽപ്പത്തി മൂന്നായിരം മേടിച്ചെടുത്ത്. ട്രീറ്റ്മെൻറ്റ് ശരിയായില്ല, കാല് എല്ലാം ഒടിഞ്ഞിട്ട് അവർ പ്ലാസ്റ്റർ ഇല്ല ഇല്ലാറുണ്ട്. പിന്നെ ഞാൻ ഗവൺമെന്റ് വന്ന് ചെന്ന് അവർ കണ്ടീഷനായിട്ട് മൂന്നാല് ദിവസം അവർ എക്സ്റേ എടുത്ത് എല്ലാം ഒടിവാണെന്ന് പറഞ്ഞ് അവർ ചെന്ന് അപ്പോൾ രണ്ട് മൂന്ന് രണ്ട് മാസം കൊണ്ട് സംഗതി പോയി. ഇത് നമ്മൾ ഒരു രണ്ട് മൂന്ന് ആഴ്ച നമ്മൾ വെറുതെ ഞങ്ങൾ വീട്ടിൽ കിടന്ന് വേദന കിടന്ന് നമുക്ക് അസുഖം മാറില്ല. അതുകൊണ്ട് ഏറ്റവും ട്രീറ്റ് സർക്കാരാണ് എവിടെയായാലും.
ഓക്കെ, അപ്പൊ പൊതുവെ പൊതുവെ സർക്കാർ ആശുപത്രിയാണ് നല്ലതെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
നല്ല കാരണം എറണാകുളത്തൊക്കെ നല്ല ഫെസിലിറ്റിയാണ്.
ആ,
സ്കാൻ ചെയ്യാൻ എന്ത് ചെയ്യാനും ചെയ്യുന്നത് ബുദ്ധിമുട്ടുണ്ട്. ഇത് നല്ല തിരക്കായിരിക്കും. അത് നമ്മൾ ബുദ്ധിമുട്ട് തന്നെ നമുക്ക് ഗുണമുണ്ടാവും. അത് പ്രൈവറ്റിൽ ഏറ്റവും നല്ലത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. പൈസ ഉള്ളവർ അവിടെ പോകും. കാരണം അവർക്ക് ബുദ്ധിമുട്ടായ പറ്റില്ല. അവർക്ക് അതാണ് അതേ രീതി.
പൊതുവെ കേരളത്തിൽ പകർച്ചവ്യാധികളും കാര്യങ്ങളും പടർന്നു പിടിക്കുകയാണല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റ് സെക്ടറിനാണോ അതോ ഗവൺമെന്റ് സെക്ടറിനാണോ ആശ്രയിക്കാറ്?
അതെ, ഇപ്പോ നമ്മുടെ നാട്ടില്, ഇപ്പോ ഞാൻ മലബാറുകാരനാണ്. ഇപ്പോ മെഡിക്കൽ കോളേജ് പിന്നെ മഞ്ചേരി ഉണ്ട്, മലപ്പുറം ജില്ലയിലുണ്ട്, അങ്ങനെ മറ്റു ഭാഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കിട്ടാവുന്നതിനേക്കാൾ ഏറ്റവും വലിയ പരിചരണവും മറ്റു സംഗതികളും മേജർ സർജറിക്കൊക്കെ അവിടെ പോകും. അല്ലാത്തതിനൊക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെയാണ് എല്ലാവരും സമീപിക്കാറ്.
അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഗവൺമെന്റ് സെക്ടറിൽ നല്ല സേവനം കിട്ടുന്നുണ്ടെന്നാണ്
സേവനം കിട്ടുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ആ എൻ്റെ അറിവിൽ.
മാത്രമാണ്.
പിന്നെ മഞ്ചേരി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, വേണ്ട സാമഗ്രികളൊന്നും വന്നിട്ടില്ല, വന്നുകൊണ്ടിരിക്കണോ, ഡെവലപ്പായി വരുന്നുള്ളൂ. പക്ഷെ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കവർ ചെയ്യാൻ മറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളോ ഒന്നുമില്ല എൻ്റെ അറിവ്. അത് എൻ്റെ അനുഭവത്തിലാണ് പറയുന്നത്.
അതല്ലേ?
അപ്പം നല്ല ട്രീറ്റ്മെന്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ.
ആ
ബാക്കിയൊക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ തന്നെയാണ് എല്ലാവരും പിന്നെ പോകാൻ തയ്യാറാവുന്നത്. എൻ്റെ മോന് ഒരു സർജറി ഉണ്ടായിരുന്നു,
ആ ആ
ഫുട്ബോൾ കളിച്ച് വീണതാണ്. അത് ഇ എം എസ് ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ്
ആ പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ. അവിടെ നല്ല ട്രീറ്റ്മെന്റ് ഉണ്ട്, സഹകരണ ഹോസ്പിറ്റലാണ്, നല്ല ട്രീറ്റ്മെന്റ്.
ഓക്കെ.
മറ്റേത് മിക്കവാറും പ്രൈവറ്റിലേക്കാണ് പോകുന്നത്.
ശരിക്കും ഗവൺമെന്റിൽ കുറച്ചും കൂടി ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ സർക്കാർ കുറച്ചും കൂടി ശ്രദ്ധ ചെലുത്തണമെന്ന് ഒരു അഭിപ്രായമുണ്ടോ?
അല്ല, വളരെയധികം അഭിപ്രായമുണ്ട്. ഒന്നും കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളെ സ്കൂൾ തലങ്ങൾ മുമ്പൊക്കെ നമ്മളൊക്കെ മക്കൾ പഠിച്ചു വരുമ്പോൾ ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ വളരെ പൊങ്ങി വന്നിട്ട് നമ്മുടെ നാട്ടിൽ. അപ്പൊ അതിനൊക്കെ കവർ ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഹൈടെക് സ്കൂളുകളായി മാറി. ഇപ്പോൾ സ്കൂൾ മറ്റൊരു സ്കൂളിൽ കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥയായിരുന്നു. ഇപ്പൊ സ്കൂളുകളിലൊന്നും സീറ്റ് കിട്ടാൻ തന്നെ ഭയങ്കര ടൈറ്റാണ്. അതായത് പ്രൈവറ്റ് മീഡിയത്തിനെ അപേക്ഷിച്ച് ഗവൺമെന്റ് സ്കൂളുകൾ ഇപ്പോൾ ഡെവലപ്പായി വന്നു. ഇപ്പൊ എല്ലാവരും ഗവൺമെന്റ് സ്കൂളിൽ ആണ് അഡ്മിഷന് വേണ്ടിയിട്ട് നടക്കുന്നത്. അതുപോലെ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെക്കാട്ടും കൂടുതൽ ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം കോഴിക്കോട് മെഡിക്കൽ കോളേജ്, അതുപോലെ മറ്റ് ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾക്ക് അതേപോലെ ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ ഗവൺമെന്റ് നല്ലൊരു വിജയമായി, യാതൊരു സംശയം.
പ്രൈവറ്റ് ആയിരിക്കുള്ളൂ.
ആ, എന്തുകൊണ്ടാണ്?
ഗവൺമെൻറ്റിൽ നമുക്ക് അത്ര നല്ല സർവീസ് കിട്ടുമെന്ന് തോന്നുന്നില്ല.
ആ.
ഗവൺമെന്റിൽ നല്ല സർവീസ് കിട്ടുന്നുണ്ട്.
അത് ഡിപ്പെൻസാണ്. ചിലപ്പോൾ നല്ല സർവീസ് കിട്ടും. എന്നാലും നല്ലത് പ്രൈവറ്റ്. എനിക്ക് ന്യൂമോണിയ വന്നു, ഞാൻ നേരെ പ്രൈവറ്റിലേക്ക് പോയത്. കാര്യം പൈസ കുറയായി.
പക്ഷെ കാര്യം നടക്കുന്നുണ്ടല്ലേ?
അല്ലെങ്കിൽ എനിക്കിപ്പോൾ നടക്കാൻ പറ്റൂല.
അപ്പൊ ഗവൺമെന്റ് ആശുപത്രികളിൽ വേണ്ടത്ര ചികിത്സ ഇല്ല, നല്ല ഡോക്ടേഴ്സ് ഇല്ല എന്നാണ്.
എനിക്ക് ഉറപ്പില്ല കേട്ടോ, ഞാനങ്ങനെ പോവാറില്ല, അങ്ങോട്ട് പോവാറില്ല.
പോവാറില്ല.
കാര്യം എല്ലാം കുറവാണ്.
അപ്പൊ പ്രൈവറ്റിലാണെങ്കിൽ നമുക്കൊരു
പക്ഷേ ഞാൻ എൻ്റെ വൈഫ് ഒന്ന് രണ്ട് ഡെന്റിസ്റ്റിൻ്റെ അടുക്കലൊക്കെ പോയി, നല്ല സർവീസായിരുന്നു ഗവൺമെൻറ്റിൽ.
ആ ഗവൺമെന്റിൽ
ആ അത്രയല്ലേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രൈവറ്റ് ഹോസ്പിറ്റലാണോ നല്ലതെന്നാണോ പറയുന്നത്?
സാധാരണക്കാരന് നല്ലത് ഗവൺമെൻറ്, പൈസ വേണ്ടേ?
എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടോ? ഈ ഒരു ആരോഗ്യ മേഖലയിൽ എന്തെങ്കിലും മാറ്റങ്ങളോ എന്തെങ്കിലും പറയാം ഈ ഗവൺമെന്റിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
സാധിക്കൂല. നമ്മൾ ഗവൺമെൻറ് അങ്ങനെ ഏത് ഗവൺമെൻറ് വന്നാലും മാറ്റങ്ങൾ ഉണ്ടാവില്ല.
ഇതിങ്ങനെ പോകുന്നാണോ പറയുന്നത്?
അതെ അതെ, ഒരു നൂറ് കൊല്ലമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ പോകും.